കേരളത്തിലെ ഇരുമുന്നണികളും തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ആലപ്പുഴയിൽ വികസിത Kerala കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് ഭരിച്ച പത്ത് വർഷക്കാലം കൊണ്ട് ഇന്ത്യ ഏറ്റവും ദുർബലമായ സമ്പദ് വ്യവസ്ഥയായി മാറിയെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി.
വൈകുന്നേരത്തിൽ ഒരു വോട്ടിംഗ് പോകുമ്പോൾ അവരെന്തിനാണ് വോട്ട് കൊടുക്കുന്നത്, എന്ത് നോക്കിയിട്ടാണ്, എന്ത് വിചാരിച്ചിട്ടാണ്, എന്ത് ചിന്തിച്ചിട്ടാണ് വോട്ട് കൊടുക്കുന്നത്? എൻ്റെ കുടുംബത്തിനും എൻ്റെ ഇനി എൻ്റെ ജീവിതത്തിലും ഒരു വ്യത്യാസം, എൻ്റെ കഷ്ടങ്ങളെ പരിഹരിക്കാൻ, എൻ്റെ കുട്ടി എൻ്റെ കുട്ടീൻ്റെ ഒരു ഭാവിക്ക് വേണ്ടി സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആരാണ് പാർട്ടി, ആരാണ് കാൻഡിഡേറ്റ്, ഇതാണ് ശരിക്കും ഒരു ചിന്ത. അത് ഈ നമ്മുടെ സംസ്ഥാനത്തിൽ, നമ്മുടെ സ്റ്റേറ്റിൽ മൂന്ന് പാർട്ടിയും ചെയ്യുന്നുണ്ട്, അവർ വാഗ്ദാനം കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്താണ് അവരുടെ റിപ്പോർട്ട് കാർഡ്? ആരാണ് എന്ത് ചെയ്തു? രണ്ടായിരത്തി നാലിൽ അടൽ ബിഹാരി വാജ്പേയി ഉണ്ടാക്കി നല്ലൊരു ശക്തമായ ഒരു ഇക്കോണമീന് ഉണ്ടാക്കി. ജനങ്ങൾ തീരുമാനിച്ചു, എല്ലാ കോൺഗ്രസ് തരുന്ന വാഗ്ദാനം നല്ല വാഗ്ദാനമാണ്, കോൺഗ്രസിനൊരു അവസരം കൊടുക്കണം. പത്ത് കൊല്ലം ഭരിച്ചു കോൺഗ്രസ്, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല്. ആ അതിന്റെ അഞ്ചു കൊല്ലം, ആദ്യത്തെ അഞ്ചു കൊല്ലം കോൺഗ്രസിന് പിന്തുണ ആരാ ആരുടെ പിന്തുണ ഉണ്ടായത്? ലെഫ്റ്റിന്റെ. അപ്പൊ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ കോൺഗ്രസും ലെഫ്റ്റും സെൻട്രൽ ഗവൺമെന്റിലും.